അയൽക്കാരുടെ സങ്കടം പോലും ഇല്ല മക്കൾക്ക്, അല്ലേ?
ഉറ്റവരും ഉടയവരും ഉപേക്ഷിച്ച രണ്ട് വൃദ്ധ സഹോദരിമാരെ പുനലൂർ പ്ലാച്ചേരിയിൽ പ്രവർത്തിക്കുന്ന പുനർജനി അഭയകേന്ദ്രത്തിൽ അഭയം നൽകി.
കുളത്തൂപ്പുഴ ഗ്രാമപഞ്ചായത്തിലെ ഏഴംകുളം 17-ാം വാർഡിലാണ് നമ്മളിപ്പോൾ നിൽക്കുന്നത്. ഇവിടെ ലളിത എന്ന് പറയുന്ന അമ്മയും അദ്ദേഹത്തിന്റെ സഹോദരിയും. അപ്പോൾ വീട്ടിൽ ചില പ്രശ്നങ്ങളിങ്ങനെ നടക്കുകയാണ്. മകളും മറ്റുള്ളവരും മൃഗ ക്രൂരമായി പീഡിപ്പിക്കുന്നുവെന്ന് പറഞ്ഞിട്ടാണ് പോലീസ് സ്റ്റേഷനിൽ കേസ് കൊടുത്തു. പോലീസുകാർ ഇത് കുടുംബ പ്രശ്നമായിട്ട് അതിനെ കണ്ട് അങ്ങനെ മുന്നോട്ട് പോവുകയാണ്. ഇപ്പം നിരന്തരമായി ഇത് ആവർത്തിക്കുന്നതുകൊണ്ട് പഞ്ചായത്ത് മെമ്പറോട് പറയുകയും, അപ്പം നമ്മൾ ഒരു കാര്യം ചെയ്തു, അങ്ങനെയാണെങ്കിൽ അവർക്ക് താല്പര്യമുണ്ട് എങ്കിൽ ഇവിടെ ഏതെങ്കിലും വൃദ്ധസദനത്തിലാക്കാമെന്ന് പറഞ്ഞു. അങ്ങനെ പുനർജനി എന്ന് പറയുന്ന പ്ലാച്ചേരിയിലുള്ള പുനർജനി അവിടെ വിളിക്കുകയും മാഡം വളരെ സ്നേഹത്തോടു കൂടി അവരെ കൊണ്ടുപോകാമെന്ന് പറഞ്ഞു. ഇന്നിപ്പോൾ ഇന്നലെ ഞങ്ങളോട് പറഞ്ഞത് ഒരാളെ പോകുന്നുള്ളൂ എന്നാണ് പറഞ്ഞിരുന്നത്. പക്ഷേ ഒരാൾ കൂടി കൊണ്ടുപോകുന്ന, ആ അനിയത്തി കൂടി കൊണ്ടുപോകുന്നു എന്നാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ എന്തായാലും രണ്ടുപേരും സുഖമായിട്ട് സന്തോഷമായിട്ടും അവിടെ പോയി താമസിക്കട്ടെ. ഭക്ഷണവും താമസവും ഒക്കെയാണ് പ്രായാധിക്യം കൊണ്ടുള്ള പ്രശ്നം. ആ പ്രായാധിക്യം കൊണ്ട് മരിക്കുന്നത് വരെ വളരെ സമാധാനത്തോടെ കഴിയാനൊരു അവസരം അവർക്ക് അവിടെ ഉണ്ടാകട്ടെ എന്നാണ് വാർഡ് മെമ്പർ എന്നുള്ള നിലയിൽ എനിക്ക് പറയാനുള്ളതും അഭ്യർത്ഥിക്കാനുള്ളത്.
കുളത്തൂപ്പുഴ പഞ്ചായത്തിലെ ഏഴംകുളം 17-ാമത് വാർഡിലെ ലക്ഷം വീട് താമസക്കാരായ സഹോദരിമാരായ ലളിത, അംബിക എന്നിവരെയാണ് പുനലൂർ പ്ലാച്ചേരി പുനർജനി അഭയകേന്ദ്രം അഭയം നൽകിയത്.
ഇവിടുത്തെ വാർഡ് മെമ്പറും സിന്ധു, ഇവിടുത്തെ സിന്ധു മാഡവും കൂടെ ചേർന്നാണ് എന്നെ വിളിച്ചതും. അപ്പോൾ സിന്ധു മാഡം എന്റെ അടുത്ത് പറഞ്ഞു, ഇതേപോലെ രണ്ട് അമ്മമാരുണ്ട്, ഞാൻ ഇവിടുത്തെ വാർഡ് മെമ്പറോട് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇന്ന് രാവിലെ എന്നെ സിന്ധു മാഡം വിളിച്ചു. വിളിച്ചു കഴിഞ്ഞ് മെമ്പർ എന്നെ വിളിച്ചു. അപ്പോൾ ഞാൻ പറഞ്ഞു, ഞാൻ ഏറ്റെടുത്തോളാം, എന്റെ അമ്മമാരെ ഞാൻ പൊന്നുപോലെ നോക്കിക്കോളാം എന്ന് പറഞ്ഞു. ഞാൻ കൊണ്ടുപോയി നല്ല ഭംഗിയായിട്ട് ഞാൻ നോക്കുകയും ചെയ്യും. എല്ലാ കാര്യങ്ങളും, എന്റെ അമ്മമാരുടെ എല്ലാ കാര്യങ്ങളും ഞാൻ നല്ല ഭംഗിയായിട്ട് ഞാൻ നോക്കും. പുനർജനി അഭയകേന്ദ്രത്തിൽ എപ്പോൾ വേണേലും എല്ലാവർക്കും വന്ന് കാണാം. നമ്മുടെ പുല്ലൂരിൽ നിന്ന് തെന്മല റൂട്ട് പ്ലാച്ചേരി ക്ഷേത്രഗിരിയിലാണ് നമ്മുടെ ഈ പുനർജനി അഭയകേന്ദ്രം. അവിടാണിത്. നമ്മുടെ മധുസാറിന്റെ സ്ഥലമാണ് ഞാൻ ഏറ്റെടുത്തേക്കുന്നത്. പുല്ലൂർ മധുസാറിന്റെ സ്ഥലത്താണ്. മുൻ MLA ആയിട്ടിരുന്ന സാറിന്റെ സ്ഥലമാണ് എനിക്ക് സ്ഥാപനത്തിനായിട്ട്.
ഒരു പെങ്കൊച്ചുണ്ട്, ഒരു ഭർത്താവുണ്ട്, ഒരു ലക്ഷം വീടുമുണ്ട്. അവരെ അടിച്ചിറക്കിയെന്ന് വിചാരിച്ച് അവരെ കളഞ്ഞ് അവർ കളഞ്ഞിട്ടില്ല. അവരുടെ മൂത്ത ഇളയ മോൻ വന്ന് അവരെ വിളിച്ച് സന്തോഷമായിട്ട് കൊണ്ടുപോകാൻ വന്നത് അവരെ. എന്നിട്ട് പോകുന്നില്ല. അവർക്കുള്ള മാനസികമായിട്ട് എന്തോ അവർക്ക് എന്തോ ആണെന്ന് എനിക്കറിയത്തില്ല.
ലതയ്ക്ക് രണ്ട് ആൺമക്കളും ഒരു മകളും അംബികയ്ക്ക് രണ്ട് ആൺമക്കളുമാണ് ഉള്ളത്. പഞ്ചായത്ത് അംഗം സുബിലാഷ് കുമാർ പുനലൂർ പ്ലാച്ചേരി പുനർജനി അഭയകേന്ദ്രം ഭാരവാഹികളെ അറിയിച്ചതിനെ തുടർന്നാണ് പുനർജനി അഭയകേന്ദ്രം ഭാരവാഹികളെത്തി ഇരുവരെയും ഏറ്റെടുത്തത്.
ഇവിടെ ഈ കൊച്ചു ഇവരെ ഈർക്കലെടുത്തും എണ്ണപ്പനെ പോയി ഈർക്കലെടുക്കുകയും അത് കൊണ്ടുവന്ന് 6 മണിക്ക് മുമ്പേ കൊണ്ടുവന്ന് ചീവി തീർത്തില്ലെങ്കിൽ ലൈറ്റ് അണയ്ക്കുകയും കഞ്ഞി വെച്ചാൽ അത് കുടിക്കാൻ സിറ്റ് ഔട്ടിലെടുത്ത് വയ്ക്കുമ്പം അടുത്ത വീട്ടിലെ വെട്ടം കണ്ട് വേണം അവർ കഞ്ഞി കുടിക്കാൻ. അങ്ങനെയായിരുന്നു ഇവിടെ. ഈ മോൻ വന്ന് ഇവരെ പിടിച്ചിറക്കണമെന്നുള്ള പ്ലാനായിട്ട് വന്ന് സാധനങ്ങൾ പറക്കി മുറ്റത്തിറക്കിയപ്പോൾ ആരും ഒന്നും മിണ്ടിയില്ല, ഒന്നും മിണ്ടിയില്ല.
ഒന്നും മിണ്ടിയില്ല. ഇന്നിപ്പം വന്നവർ ചോദിക്കുക, ഇന്നവർ അവൻ വന്ന് വിളിക്കുക. വിളിച്ചപ്പോൾ അവൻ വരും പോന്നില്ല എന്നുള്ള തീരുമാനമായി. തീരുമാനമായപ്പം അവർ പോന്നില്ല എന്ന് പറഞ്ഞു.
പഞ്ചായത്ത് അംഗം സുഭിലാഷ് കുമാർ, പൊതുപ്രവർത്തകരായ ഷൈൻമുഖൻ, രമണി, ഏലിയാമ്മ, സിന്ധു എന്നിവരുടെ സാന്നിധ്യത്തിലാണ് ലളിത, അംബിക എന്നിവരെ ഏറ്റെടുത്തത്. പുനർജനി അഭയകേന്ദ്രം president Sivakumari, PRO Baiju, treasurer Brahmadas, Sreejith എന്നിവർ സ്ഥലത്തെത്തിയാണ് ഇരുവരെയും ഏറ്റെടുത്തത്. News Keralam, കൊല്ലം.
മനോഹരമായൊരു വീടാണോ നിങ്ങളുടെ സ്വപ്നം? എങ്കിലിതാ നിങ്ങളുടെ സ്വപ്ന ഭവനം സാക്ഷാത്കരിക്കാൻ നിങ്ങളോടൊപ്പം ഞങ്ങളുണ്ട്. കെട്ടിട നിർമ്മാണ രംഗത്ത് 28 വർഷത്തെ സേവന പാരമ്പര്യത്തിന്റെ കരുത്തിൽ സുതാര്യതയുടെയും വിശ്വസ്തതയുടെയും പര്യായമായി അഞ്ചലിൽ നിലകൊള്ളുന്ന കൺസ്ട്രക്ഷൻ സ്ഥാപനം.
നിങ്ങളുടെ ബഡ്ജറ്റിനൊത്ത സ്വപ്ന ഭവനത്തിനായി സമീപിക്കുക Bhima building contractors, Anchal, Agasthikode.
കേരളത്തിലെവിടെയും നിങ്ങളുടെ സ്വപ്ന ഭവനം നിർമ്മിക്കുവാൻ വാസ്തുവിധി പ്രകാരം നിങ്ങളുടെ ഇഷ്ടാനുസരണം 3D പ്ലാനുകൾ തയ്യാറാക്കി ബജറ്റ് ബേസ് പ്ലാനുകളിലും പ്രീമിയം പ്ലാനുകളിലും കൺസ്ട്രക്ഷൻ വർക്കുകൾ, ഇന്റീരിയർ ഡിസൈൻ വർക്കുകൾ, പഴയ വീട് പുതിയതാക്കുന്ന റിനോവേഷൻ വർക്കുകളും ഞങ്ങളുടെ മികച്ച മേൽനോട്ടത്തിലും എല്ലാവിധ ലീഗൽ പേപ്പർ വർക്കുകളും ബാങ്ക് ലോൺ റെഡിയാക്കി നൽകുന്നതിനും നിങ്ങളോടൊപ്പം ഞങ്ങളുണ്ട്.
Bhima building contractors, Anchal, Agasthikode.
Contact 9447244659, 89218 37847.